വയനാടിനായി കൈകോർത്ത് സ്വകാര്യ ബസ്സുകൾ. വ്യാഴാഴ്ച നടത്തിയ സർവീസിലൂടെ ലഭിച്ച മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. കോതമംഗലത്ത് സർവീസ് നടത്തുന്ന 130 സ്വകാര്യ ബസ്സുകളാണ് വയനാടിനൊരു കൈത്താങ്ങായി സർവീസ് നടത്തിയത്. സർവീസ് നടത്തിയതിൽ നിന്നും കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി.
വയനാട്ടിലെ ദുരന്തം എന്നുള്ളത് സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിൽ ഒരു പ്രധാന ഒരു ദൗത്യമായി നമ്മൾ ഏറ്റെടുക്കേണ്ടത്. സമാനതകളില്ലാത്ത ദുരന്തമായതുകൊണ്ട് തന്നെ വലിയ ഒരു കരുതൽ, ഒരു കൂട്ടായ്മ ആ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സുമനസ്സുകളുടെ എല്ലാ സഹായം അഭ്യർത്ഥിക്കുകയും ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും വലിയ സഹായമാണ്, കാരുണ്യത്തിന്റെ മഹാപ്രവാഹമാണ് വയനാട്ടിലേക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് എല്ലാ കാലത്തും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്ന ഒരു സംഘടനയാണ് private bus operators association.
Municipal councillor A G George, CPIM area secretary K A Joy, P P Moideen Shah, Saji Madavana, Shibu Thekkumpuram, bus owners association president Joji Edattel, C P Samuel, general secretary C B Navas, P H Basheer, Ratheesh C A തുടങ്ങിയവർ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള കോതമംഗലത്ത് ബസ് ഉടമകളും വസ്തുതൊഴിലാളികളും തുടർന്നും സഹജീവികൾക്ക് വേണ്ടി ഇത്തരം കാരുണ്യയാത്രകൾ നടത്തുമെന്ന് ജനറൽ സെക്രട്ടറി സി ബി നവാസ് അറിയിച്ചു. News desk, KCV news.